രക്തരൂക്ഷിതമായ ഇസ്രായേൽ ഹമാസ് യുദ്ധം നൂറാം ദിനം പിന്നിടുന്നു. ഇസ്രായേൽ രൂപം കൊണ്ടതിനു ശേഷമുള്ള ഏറ്റവും ദൈർഘ്യമേറിയതും മാരകവുമായ യുദ്ധത്തിന്റെ അനന്തരഫലങ്ങൾ ഗാസയും കടന്ന് പശ്ചിമേഷ്യയിലേക്കും പടരുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ യുദ്ധങ്ങളിൽ ഏറ്റവും കൂടുതൽ പേർ ദിവസവും കൊല്ലപ്പെടുന്ന യുദ്ധമാണ് ഗാസയിൽ നടക്കുന്നത് എന്ന് ബ്രിട്ടൻ ആസ്ഥാനമായുള്ള സംഘടനയായ ഓക്സ്ഫാം. ഗാസയിൽ മാത്രം മരണം ഇരുപത്തിനാലായിരമായി, പരിക്കേറ്റവർ അറുപതിനായിരം കടന്നു. ഇസ്രായേലിൽ കൊല്ലപ്പെട്ടവർ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊൻപതും പരിക്കേറ്റവർ എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പതുമാണ്. അതിനിടെ യമനിലെ ഹൂതി വിമത കേന്ദ്രങ്ങളിൽ യു എസിന്റെയും സഖ്യസേനയുടെയും വ്യോമാക്രമണം തുടരുന്നു. ഗാസയിൽ യുദ്ധം ആരംഭിച്ച ശേഷം പലസ്തീൻ ജനതയ്ക്കും ഹമാസിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ഹൂതി വിമതർ ചെങ്കടലിലൂടെയുള്ള വാണിജ്യ കപ്പലുകൾ ആക്രമിച്ചു തുടങ്ങിയത്. നവംബർ പത്തൊൻപത് മുതൽ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇരുപത്തിയേഴ് കപ്പലുകൾക്ക് നേരെയാണ് ഹൂതികളുടെ ആക്രമണം. ആദ്യം ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളിലായിരുന്നു ഉന്നം. പിന്നീട് അന്താരാഷ്ട്ര ചരക്ക് കപ്പലുകൾക്കും യുദ്ധക്കപ്പലുകൾക്കും ഹൂതി മിസൈലുകളും ഡ്രോണുകളും ഭീഷണിയായി. ഇതോടെ ഭൂരിപക്ഷം അന്താരാഷ്ട്ര ചരക്ക് കപ്പലുകളും ചെങ്കടൽ വഴിയുള്ള യാത്ര അവസാനിപ്പിച്ചു. കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം നിർത്തണമെന്ന് യു എസും ബ്രിട്ടനും ജപ്പാനും ഉൾപ്പെടെ പന്ത്രണ്ട് രാജ്യങ്ങൾ സംയുക്തമായി ഹൂതികൾക്ക് അന്ത്യശാസനം നൽകിയിരുന്നു. ഇറാന്റെ പിന്തുണയുള്ള യമന്റെ പ്രധാന ഭാഗങ്ങൾ നിയന്ത്രിക്കുന്ന ഹൂതി വിമതർ അന്ത്യശാസനം അവഗണിക്കുകയായിരുന്നു. ഇതോടെയാണ് യമനിലെ ഹൂതി കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നേതൃത്വത്തിൽ കനത്ത ആക്രമണം ആരംഭിച്ചത്. തലസ്ഥാനമായ സന ഉൾപ്പെടെയുള്ള നഗരങ്ങളിലാണ് ശക്തമായ വ്യോമാക്രമണം നടത്തിയത്. സനയിലെ വ്യോമത്താവളത്തിന് നേരെയും തീരദേശ നഗരമായ ഹൊദൈദയിലും ആക്രമണം നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. യു എസ്, ബ്രിട്ടീഷ് യുദ്ധവിമാനങ്ങൾ, കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിവ തൊടുത്ത മിസൈലുകൾ യമനിൽ കനത്ത നാശമുണ്ടാക്കി. ഹൂതി സൈനിക കേന്ദ്രങ്ങളിലും ചെങ്കടലിലെ ഹൂതി നാവിക താവളത്തിലും ആക്രമണമുണ്ടായി. ഹൂതികളുടെ റഡാർ ശൃംഖലയും ഡ്രോൺ, മിസൈൽ സംഭരണ വിക്ഷേപണ കേന്ദ്രങ്ങളും കമാൻഡ് ആൻഡ് കൺട്രോൾ കേന്ദ്രങ്ങളും തകർത്തതായി പെന്റഗൺ അവകാശപ്പെട്ടു. നിരവധി ഹൂതി കേന്ദ്രങ്ങൾ തകർത്തതായും ബ്രിട്ടനും പറഞ്ഞു. ഓസ്ട്രേലിയ, ബഹ്റൈൻ, കാനഡ, ജർമ്മനി തുടങ്ങിയ സഖ്യകക്ഷികളുടെ പിന്തുണയോടെയാണ് ആക്രമണം. രണ്ടായിരത്തി പതിനാറിന് ശേഷം യമനിലെ ഹൂതികൾക്കെതിരെ യു എസ് നടത്തുന്ന ആദ്യ ആക്രമണമാണ് ഇപ്പോഴത്തേത്. അഞ്ച് ഹൂതി വിമതർ കൊല്ലപ്പെടുകയും ആറുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നും തിരിച്ചടി ഭയാനകമായിരിക്കുമെന്നും ഹൂതി ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി ഹുസൈൻ അൽ എസി മുന്നറിയിപ്പ് നൽകി. ചെങ്കടലിൽ കപ്പലുകൾ ആക്രമിക്കപ്പെടുന്നത് യു എസിനും സഖ്യകക്ഷികൾക്കും നോക്കി നിൽക്കാനാകില്ലെന്ന് ഹൂതികളെ ബോധ്യപ്പെടുത്തുവാനായിരുന്നു ആക്രമണ ലക്ഷ്യമെന്ന് U S president Joe Biden പറഞ്ഞു. അന്താരാഷ്ട്ര സമുദ്രപാതയിൽ കപ്പൽ വേധ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുള്ള ആക്രമണം ചരിത്രത്തിൽ തന്നെ ഇതാദ്യമെന്ന് പറഞ്ഞ ബൈഡൻ ഹൂതികൾ ഇനിയും ആക്രമണം തുടർന്നാൽ കൂടുതൽ കർശന നടപടികൾക്ക് മടിക്കില്ലെന്നും അറിയിച്ചു. സ്വയം പ്രതിരോധത്തിനുള്ള പരിമിത ആക്രമണമാണ് സംയുക്ത സേനകൾ നടത്തിയത് എന്നാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് പ്രതികരിച്ചത്. ഹൂതികൾക്ക് തിരിച്ചടി നൽകുക എന്നത് അനിവാര്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനിടെ ചെങ്കടലിനെ രക്തത്തിന്റെ കടലാക്കുവാനാണ് യു എസിന്റെയും യു കെയുടെയും ശ്രമമെന്ന് തുർക്കിയ പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ പറഞ്ഞു. ഇരു രാജ്യങ്ങൾക്കുമെതിരെ വിജയകരമായ പ്രതിരോധമാണ് ഹൂതികൾ ഉയർത്തുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിന്റെ ഗാസ ആക്രമണത്തിന് തുല്യമാണ് അമേരിക്കയും ബ്രിട്ടനും ഹൂതികൾക്ക് നേരെ നടത്തിയത് എന്നും എർദോഗൻ പറഞ്ഞു. സംയുക്ത സേന ബോംബാക്രമണം നടത്തിയ പശ്ചാത്തലത്തിൽ സംയമനം പാലിക്കാൻ എല്ലാ കക്ഷികളോടും സൗദി അറേബ്യ ആവശ്യപ്പെട്ടു. ചെങ്കടൽ മേഖലയിൽ നടക്കുന്ന സൈനിക നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും സൗദി അറേബ്യ വ്യക്തമാക്കി. യമനിലെ ആക്രമണം യു എൻ ചാർട്ടറിന്റെ ലംഘനമാണെന്നും രക്ഷാസമിതി അടിയന്തര യോഗം ചേരണമെന്നും റഷ്യ ആവശ്യപ്പെട്ടു. വർഷങ്ങളായുള്ള ആഭ്യന്തര സംഘർഷങ്ങൾ കാരണം ദാരിദ്ര്യത്തിലേക്ക് വീണ യമനിലെ ജനങ്ങൾ ഭീതിയിലാണ്. അതേസമയം ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നൽകിയ കേസിൽ വാദം പൂർത്തിയായി. ഗാസയിൽ ഇസ്രായേലിന്റെ സൈനിക നടപടി നിർത്തിവെക്കണമെന്നും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ വംശഹത്യ കൺവെൻഷന്റെ ലംഘനമാണ് ഇസ്രായേൽ നടത്തുന്നതെന്നും ദക്ഷിണാഫ്രിക്കൻ പ്രതിനിധികൾ കോടതിയിൽ പറഞ്ഞു. ഗാസയെ നശിപ്പിക്കാൻ ഇസ്രായേലിന് പദ്ധതിയുണ്ടായിരുന്നുവെന്നും അവർ കോടതിയെ ബോധ്യപ്പെടുത്തി. ദക്ഷിണാഫ്രിക്ക സത്യത്തെ വളച്ചൊടിച്ചെന്നും ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തെക്കുറിച്ച് അവർ അവതരിപ്പിച്ചത് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണെന്നും ഇസ്രായേൽ പ്രതിനിധികളും കോടതിയിൽ വാദിച്ചു. വംശഹത്യാ ആരോപണങ്ങളെല്ലാം ഇസ്രായേൽ നിഷേധിച്ചു. ദക്ഷിണാഫ്രിക്കയ്ക്ക് ഹമാസുമായി ബന്ധമുണ്ടെന്നും ഇസ്രായേൽ ആരോപിച്ചു. സ്വയം പ്രതിരോധിക്കുവാനുള്ള അവകാശം തങ്ങൾക്കുണ്ട്. ഗാസയിൽ മരണം കൂടാൻ കാരണം ഹമാസാണ്. ഞങ്ങൾ ആശുപത്രികളിൽ ബോംബാക്രമണം നടത്തിയിട്ടില്ല. മാനുഷിക സഹായങ്ങൾ നൽകിയെന്നും ഇസ്രായേലിന്റെ പ്രതിനിധികൾ വാദിച്ചു. ആക്രമണം നിർത്തിവെക്കാൻ ഇസ്രായേലിനോട് ആവശ്യപ്പെടണമെന്നുള്ള ദക്ഷിണാഫ്രിക്കയുടെ അഭ്യർത്ഥന ഉൾപ്പെടെ ഈ മാസം അവസാനം അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധി പറയാൻ സാധ്യതയുണ്ട്. എന്നാൽ വംശഹത്യാ ആരോപണങ്ങളിലെ അന്തിമവിധിക്ക് വർഷങ്ങൾ വേണ്ടിവരുമെന്നാണ് നിഗമനം. ഐക്യരാഷ്ട്രസഭയുടെ പരമോന്നത കോടതിയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി.